ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു റെസിപ്പീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ മമ്മു സ്കൂളിൽ പോയിട്ടില്ല. മമ്മുവിൻ്റെ ക്ലാസ്സിൽ നിന്ന് ടൂറൊക്കെ പോണ കാരണം മമ്മു അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതാണ് ടി വി ഒക്കെ ഓണായിരിക്കണേ. ഇന്നൊരു അയിലക്കറിയാണ് കേട്ടോ റെഡിയാക്കാൻ വേണ്ടി പോണത്. അതും കുരുമുളക് ഇട്ട് വെച്ച അയിലക്കറി. അപ്പോൾ ഇതേ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതിൽ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതേ പച്ചമുളക് ഞാനൊരു നാലെണ്ണമാണ് അതും ഇതേപോലെ ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതേ ഇതൊന്ന് സവാളയ്ക്കൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കറിക്കും കൂടെ കണക്കാക്കിയാണ് ഉപ്പിട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഉപ്പ് അധികമാണെന്ന് വിചാരിക്കേണ്ട.
അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അതും അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനിയിപ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒട്ടും തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതിന് പകരം നമ്മൾ കുരുമുളക് പൊടി പച്ചമുളകും അതനുസരിച്ചാണ് എടുത്തേക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എരിവുള്ള കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ മൂത്ത് വരണ സമയത്ത്, അതായത് ദേ ഇതേപോലെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും. ആ സമയത്ത് നമുക്കിനി ഇതിലേക്ക് വാളംപുളിയുടെ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ് എടുത്തേക്കണത്. അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പീഞ്ഞെടുത്തിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഉപ്പ് പോരെന്ന് തോന്നിയപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടായി വരേണ്ട സമയത്ത് മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അയിലാണ് കിട്ടിയേക്കണത്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അയിലക്ക് പകരം നമുക്ക് ചാള വേണം, ചാള ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം നമുക്ക് കിട്ടിയേക്കണത് അയില ആയതുകൊണ്ടാണ് ഞാനിത് വെച്ച് ഉണ്ടാക്കിയേക്കണത്. എന്തായാലും രണ്ടും ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ അതേ കുറച്ച് കറിവേപ്പില അതിൻ്റെ മേളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് കറി ആയിട്ടുണ്ടാന്ന് നോക്കാം.
അപ്പോൾ ദേ നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല കിടിലൻ കറിയാണ് കേട്ടോ. മുളക് പൊടി ഒട്ടും ചേർക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടണത്. പകരം കുരുമുളക് പൊടിയാണല്ലോ നമ്മൾ ചേർത്ത് കൊടുത്തേക്കണത്.
പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ആയപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ട് കറി.
അങ്ങനെ ദേ ബീൻസ് ഒലത്തിയതും അയിലക്കറിയും കൂട്ടിയിട്ട് ചോറുണ്ണാൻ വേണ്ടി പോണേണ്. അങ്ങനെ ചോറൊക്കെ തീറ്റ കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പം ഞാൻ ദേ ആദു വന്നപ്പോൾ ആദുനിട്ട് അങ്ങനെ പോണേണ് കേട്ടോ. അപ്പോൾ അതേ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.